എല്ലാവർക്കും Girly Media യിലേക്ക് സ്വാഗതം. അപ്പം നമ്മുടെ കൃഷ്ണഗാഥ സീരിയലിന്റെ ഒരു പ്രൊമോ വീഡിയോ വന്നിട്ടുണ്ട്. അപ്പം അതിലേക്ക് പോയാലോ? ഇന്നലത്തെ എപ്പിസോഡ് എല്ലാവരും കണ്ടോ? കണ്ടില്ലെങ്കിൽ എന്റെ ചാനലിൽ കയറി കാണുക. അപ്പോൾ ഇന്നലത്തെ എപ്പിസോഡ് ലാസ്റ്റ് എന്ന് പറയുന്നത് നമ്മുടെ സിതാര മുകളിൽ നിന്ന് താഴേക്ക് ഇറങ്ങി വരുമ്പോൾ അടുക്കളയിലേക്ക് പോവുകയാണ്. അപ്പോൾ സിമി ചോദിക്കുന്നത് എന്താ മേഡം എന്ന് ചോദിക്കുന്നു. അപ്പോൾ ചോദിക്കുന്നു തങ് സുനന്ദ ഇതുവരെ വന്നില്ലേ എന്ന് ചോദിക്കുന്നു. ഇല്ല എന്ന് പറയുന്നു. മേഡത്തിന് എന്തെങ്കിലും ആവശ്യമുണ്ടോ എന്നോട് പറഞ്ഞാൽ മതി, ഞാൻ ചെയ്തു തരാമെന്ന് പറയുന്നു. അപ്പം സിതാര പറയുന്നു അല്ല, സുനന്ദ വന്നിരുന്നെങ്കിൽ കൃഷ്ണയുടെ കാര്യം അറിയായിരുന്നു, അതുകൊണ്ടാണെന്ന് പറയുന്നു. അപ്പൊ സിമി ചോദിക്കുന്നത് കൃഷ്ണയുടെ അത്രയും ഇഷ്ടമാണോ മേഡത്തിന് എന്ന് ചോദിക്കുന്നു. അപ്പോൾ ഒരു അമ്മയുടെ വാത്സല്യമൊക്കെ സിമിക്ക് സിതാരയിൽ നിന്ന് മനസ്സിലാക്കാൻ പറ്റുന്നുണ്ട്. അതായിരുന്നു ഇന്നലത്തെ ലാസ്റ്റ് സീൻ എന്ന് പറയുന്നത്. ഇന്നത്തെ പ്രൊമോ വീഡിയോയിൽ എന്ന് പറഞ്ഞാൽ നമ്മുടെ നവീൻ അങ്ങനെ കല്യാണമെല്ലാം കഴിഞ്ഞ് ഈ പ്രശ്നങ്ങളെല്ലാം കഴിഞ്ഞ് വീണ്ടും ഓഫീസിലേക്ക് പോവുകയാണ്. അങ്ങനെ ഓഫീസിൽ പോകാൻ വേണ്ടി റെഡിയായി ഇറങ്ങി വരുമ്പോൾ ഈ ഗാഥ സോഫയിൽ കാലും മേലെ കാലും കയറ്റി ഇങ്ങനെ ഭയങ്കര എന്താ പറയുക ഭയങ്കര ജാടയിൽ അങ്ങിരിക്കുകയാണ്. അപ്പം നവീൻ തന്നെ ചിന്തിക്കുകയാണ്, ഇതെന്താ എന്റെ ഗാഥയ്ക്ക് പറ്റിയത്, നേരത്തെ ഗാഥ ഇങ്ങനെയല്ലായിരുന്നല്ലോ എന്ന് പറയാണ്. അപ്പം ഞാൻ നവീൻ ഇങ്ങനെ പറയുന്നു ഓഫീസിൽ പോകുന്നത്, അപ്പോഴും ഗാഥ അവിടെ നിന്ന് അനങ്ങുന്നൊന്നുമില്ലേ. അപ്പം നവീൻ പറയാണ്, തനിക്ക് എന്താടോ ഇത്ര മാറ്റം, അല്ലെങ്കിൽ ഞാൻ ഓഫീസിലേക്ക് ഇറങ്ങുമ്പോൾ എന്റെ കൂടെ കാറിന്റെ അടുത്ത് വരാറുള്ളതല്ലേ താൻ, ഇന്ന് എന്ത് പറ്റി എന്നൊക്കെ ചോദിക്കുകയാണ്. അപ്പം നവീൻ അപ്പം തന്നെ ഒരു സംശയം വരികയാണ്, ഗാഥയെ ഇതെന്താണ് ഗാഥയ്ക്ക് പറ്റിയെന്നുള്ളത്. അങ്ങനെ അവർ ഓഫീസിലേക്ക് പോവുകയാണ്. ഈ സമയത്താണ് നമ്മുടെ കൃഷ്ണയും ഗോപാലനും ലോട്ടറിയൊക്കെ വിറ്റിങ്ങനെ നടക്കുവാണല്ലോ. അപ്പം ഗോപാലന്റെ അടുത്ത് ഓൾറെഡി കൃഷ്ണ പറയുന്നുണ്ട്, കളരിക്കലെ ആരെങ്കിലും കണ്ടാൽ പെട്ടെന്ന് തന്നെ എന്റെ അടുത്ത് പറയണേ, എനിക്ക് മാറി നിൽക്കാനെന്നൊക്കെ നമ്മുടെ കൃഷ്ണ പറയുന്നുണ്ട്. പക്ഷേ നവീൻ ഇങ്ങനെ കാറോടിച്ച് പോകുന്ന സമയത്താണ് നമ്മുടെ കൃഷ്ണ ലോട്ടറിയും കൊണ്ട് വിറ്റ് നടക്കുന്നത്. അപ്പം നവീൻ ഇങ്ങനെ തിരിഞ്ഞ് നോക്കുന്ന സമയത്ത് കൃഷ്ണയെ കാണുന്നുണ്ട് ഇങ്ങനെ നടന്നു പോകുന്നത്. അപ്പൊ കൃഷ്ണയുടെ കയ്യിൽ കുറച്ച് ലോട്ടറിയും ഉണ്ട്. അത് നവീൻ കാണുമോ? നവീൻ ഇനി കൃഷ്ണയും ഗാഥയും രണ്ടാണെന്നുള്ള കാര്യം തിരിച്ചറിയുമോ? ഇതൊക്കെ ഇന്നത്തെ എപ്പിസോഡിൽ നമുക്കറിയാൻ പറ്റുവേ. അല്ലാതെ തന്നെ നവീന് കുറേ ഡൗട്ടുകൾ വന്നിട്ടുണ്ട്, എന്താണ് സംഭവിക്കുന്നതെന്ന്.